വിവേചനം തിരിച്ചറിയുന്ന ഒരു ജനത മാത്രമേ അതിജീവനം യാഥാർത്ഥ്യമാക്കുന്നുള്ളൂ. അതുകൊണ്ട് വിവേചനം തിരിച്ചറിഞ്ഞ ഒരു ജനതയുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള അടർക്കളത്തിലെ അരങ്ങേറ്റമാണ് ഈ വഖഫ് സമരം, വഖഫ് മുന്നേറ്റം, വഖഫ് പ്രക്ഷോഭം, വഖഫിന് വേണ്ടിയുള്ള ഈ വിപ്ലവ യത്നമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ സമരത്തിൽ അണിനിരന്നിരിക്കുന്ന സഹോദരിമാരുടെ സാന്നിധ്യത്തെ പ്രത്യേകം എടുത്തു പറയുകയാണ്. സഹോദരിമാരാൽ നയിക്കപ്പെട്ട സമരങ്ങളുടെ ഒരു വലിയ ചരിത്രം തന്നെ ഇസ്ലാമിക സമൂഹത്തിന് പറയാനുണ്ട്. ഇസ്ലാമിക സമൂഹത്തെ അപമതിക്കുവാനും അതിനെ ഡിമോറലൈസ് ചെയ്യുവാനും വേണ്ടി ആ സൊസൈറ്റിയിലെ സഹോദരിമാരെ കുറിച്ച് കള്ളക്കഥകളും കെട്ടുകഥകളും പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് എക്കാലത്തെയും ഒരു ശത്രു നീക്കമാണ്. നമ്മുടെ നാട്ടിലെ മുത്തലാഖ് ബില്ല് എന്ന് പറയുന്ന മറ്റൊരു ക്രൂര നിയമവും അമിത്ഷാ നരേന്ദ്രമോദി കമ്പനി കൊണ്ടുവന്നത് നമ്മുടെ സഹോദരിമാരെ രക്ഷിക്കാനാണ് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ 2025-ലെ ഈ മലബാർ മൂവ്മെന്റിന്റെ ഈ തുടക്കത്തിൽ 1921-ലെ മൂവ്മെന്റിൽ സഹോദരിമാരെങ്ങനെ പങ്കാളിയായിരുന്നോ അതുപോലെ ഞങ്ങളും ഉണ്ടാകും എന്നതിന്റെ ഒരു പ്രഖ്യാപനം കൂടിയായിരിക്കുന്നു മലപ്പുറത്തെ പ്രകമ്പനം കൊള്ളിച്ച ഈ വഖഫ് സംരക്ഷണ റാലി എന്ന് സധൈര്യം എനിക്ക് പറയാനാകും. കൈക്കുഞ്ഞുങ്ങളെ ഏന്തിക്കൊണ്ട് മുസ്ലിം സഹോദരിമാർ അവർക്ക് നിശ്ചയിക്കപ്പെട്ട ഹിജാബിന്റെ അകത്ത് നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഞങ്ങൾ സമരസജ്ജരാണ് എന്നറിയിക്കുമ്പോൾ ഈ ജനത ഏതർത്ഥത്തിലാണ് ശാസ്ത്രവ നീക്കങ്ങളെ തിരിച്ചറിയുന്നത് എന്ന് നമുക്ക് കൃത്യമായി ബോധ്യം വന്നു കഴിഞ്ഞിരിക്കുന്നു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ? അല്ല, ഈ SDPI നേതാവിനെയൊന്നും അറസ്റ്റ് ചെയ്യാനോ ഒന്നിനും ഇവിടെ പോലീസ് സംവിധാനങ്ങൾ ഒന്നും തന്നെ ഇല്ലേ? നിങ്ങൾ കേട്ടില്ലേ? ഇത് ഈ ഒരു പ്രസംഗം നടത്തിയിട്ടുള്ളത് വഖഫ് ബോർഡ്, വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ SDPI നടത്തിയ പ്രോഗ്രാമിലായി ഒരു പ്രസംഗം നടന്നിട്ടുള്ളത്. എന്താ വിളിച്ചു പറയുന്നത്? 2025-ലെ ഈ മൂവ്മെന്റില് സ്ത്രീകൾ പങ്കെടുത്തത് 1921-ലെ മൂവ്മെന്റിൽ സ്ത്രീകൾ പങ്കെടുത്തതുപോലെ തന്നെയാണ്, അതേപോലെ ഞങ്ങൾ സന്നദ്ധമാണ് എന്നുള്ളൊരു പ്രഖ്യാപനമാണ് ഈ വഖഫ് ബോർഡ് പ്രക്ഷോഭത്തില് സ്ത്രീകൾ പങ്കെടുത്തത് എന്ന പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നത്. 1921-ലെ മൂവ്മെന്റ് പോലെ തന്നെയാണ് ഈ SDPI 2025-ലെ ഈ മൂവ്മെന്റിനെയും കാണുന്നത് എന്ന് വിളിച്ചു പറയുന്നത് SDPIയുടെ പ്രധാനപ്പെട്ട നേതാവാ. 1921-ല് എന്താ നടന്നിട്ടുള്ളത്?
നമ്മുടെ രാജ്യത്തെ തന്നെ കുലുക്കിക്കൊണ്ട് വർഗീയ കലാപം, മലബാർ കലാപം എന്ന് പറയുന്നത് ഹിന്ദുവിനെതിരെയുള്ള വേട്ടയായിരുന്നു, ഇവിടെയുള്ള ക്രിസ്ത്യാനിക്കെതിരെയുള്ള വേട്ടയായിരുന്നു ആ മലബാർ കലാപത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. മതപരിവർത്തനം, ഹിന്ദുവായിട്ടുള്ള ആളുകളെ തേടിപ്പിടിച്ച് മതപരിവർത്തനം നടത്തുക, ക്രിസ്ത്യാനിയെ പോലും വെറുതെ വിടാതെ ക്രിസ്ത്യാനിയെയും തേടിപ്പിടിച്ച് പരിവർത്തനം നടത്തി, ചെറുപ്പ വലുപ്പമില്ലാതെ ജമ്മി മുതൽ താഴെ തട്ടുവരെയുള്ള സകല ആളുകളും ഇതിൽ ഇരയായി എന്നുള്ളതാണ് വലിയൊരു യാഥാർത്ഥ്യം. മാപ്പിള ലഹള, അതേപോലെ തന്നെ ഈ ഒരു വർഗീയ കലാപത്തോടാണ് 2025 മൂവ്മെന്റിനെ SDPI എടുത്തുയർത്തുന്നത്. ഈ ഒരു പ്രസംഗത്തിനെതിരെ ഒന്നും ഇവിടെ ഒരു കേസോ നടപടിയോ ഒന്നും തന്നെ ഇല്ലേ? നിങ്ങളൊക്കെ തന്നെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. സകല ആളുകളും തിരിച്ചറിയണം. പൗരത്വ നിയമ ഭേദഗതി ബില്ലിനെതിരെ, പൗരത്വത്തിനെതിരെ നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഉയർന്നിട്ടുണ്ടായിരുന്നത് ഇതേപോലെ തന്നെയുള്ള മുദ്രാവാക്യങ്ങളല്ലേ? 21-ൽ ഊരിയ കത്തി ഞങ്ങൾ അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന മുദ്രാവാക്യമല്ലായിരുന്നോ? പൗരത്വ നിയമ ഭേദഗതി ബില്ലിനെതിരെ ഇതേ സംവിധാനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ കണ്ടു പലതും നിരോധിച്ചു. ഇവരുടെ പ്രധാനപ്പെട്ട സംഘടന പോപ്പുലർ ഫ്രണ്ടിനെ പോലും നിരോധിച്ചു. സകല ആളുകളും തിരിച്ചറിയുക, നമ്മുടെ കേരളത്തിൽ SDPI നടത്തിയിട്ടുള്ള പ്രോഗ്രാമില് 1921 മൂവ്മെന്റ് പോലെ തന്നെയാണ് 2025 വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെയുള്ള പ്രക്ഷോഭത്തെ ഇവർ കാണുന്നത് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. ഈ ഒരു പ്രസംഗത്തിൽ തന്നെ നിങ്ങൾ കേട്ടില്ലേ, മുസ്ലിം സഹോദരിമാർക്കെതിരെയുള്ള ക്രൂരമായ ബില്ലാണ് മുത്തലാഖ് എന്നാ പറയുന്നത്. മുത്തലാഖ് നിരോധിച്ചതൊരു ക്രൂര ബില്ലായിട്ടാണ് ഈ ഒരു വ്യക്തി പ്രസംഗിച്ചിട്ടുള്ളത്. ഇത് ക്രൂര നിയമം ആർക്കാ? സ്ത്രീയെ കറിവേപ്പില പോലെ വലിച്ചെറിയുന്ന വ്യക്തികൾക്കാണ് ഈ മുത്തലാഖ് നിരോധനം ക്രൂരമായിട്ട് തോന്നുക. ഒരു മുസ്ലിം സ്ത്രീയെ തോന്നിയതുപോലെ കറിവേപ്പില പോലെ വലിച്ചെറിയാൻ പാടില്ല എന്നല്ലേ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഈ മുത്തലാഖ് നിരോധിച്ചതോടുകൂടിയിട്ട് രാജ്യത്ത് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്? അതിനെയും വലിയ ശക്തമായ രീതിയിലാണ് എതിർക്കുന്നത്. അതിനെയൊക്കെ ക്രൂരതയായിട്ട് കാണുന്ന ആളുകളുടെയൊക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ഓരോ ആളുകളും തന്നെ ചിന്തിക്കുക. മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി തന്നെയാണ് മുത്തലാഖ് നരേന്ദ്രമോദി സർക്കാർ നിരോധിച്ചത് എന്നുള്ളത് സുബോധമുള്ള ഏതൊരാൾക്കും മതജാതി ഭേദമന്യേ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ഈ ഒരു വ്യക്തി പരസ്യമായിട്ട് 1921-ലെ മൂവ്മെന്റ് പോലെ തന്നെയാണ് 2025-ലെ വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ലിനെതിരെയുള്ള പ്രക്ഷോഭത്തെയും കാണുന്നത് എന്ന വലിയ രീതിയിൽ പ്രഖ്യാപനം നടത്തിയത്. ഈ ഒരു പ്രസംഗത്തിന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ കേട്ടില്ലേ, അതിജീവനത്തിനുള്ള അടർക്കളത്തിലെ അരങ്ങേറ്റം എന്നുകൂടി അഭിസംബോധന ചെയ്തിട്ടുണ്ട് ഈ വഖഫ് ബോർഡ് പ്രക്ഷോഭത്തെ. എന്താ, ഒരു യുദ്ധത്തിനിറങ്ങാനുള്ള പുറപ്പാടാണോ? ഈ പ്രസംഗം കേൾക്കുന്ന ഓരോ ആളുകളും അത് ഗൗരവത്തിൽ ചിന്തിക്കണം. അടർക്കളത്തിലെ അരങ്ങേറ്റം എന്നൊക്കെയാ. അതേപോലെ തന്നെ വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ലിനെതിരെയുള്ള പ്രക്ഷോഭമെന്ന ഈ വാക്കുകൾ നമ്മൾ ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം. ഇതെന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങള്, ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇവിടെ ചർച്ച ചെയ്യാത്തത്? ഇത് നമ്മുടെ പൊതുസമൂഹത്തിന് തന്നെ അപകടമല്ലേ? സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. ഹിന്ദുവിനെതിരെയുള്ള ഹിന്ദു വിരുദ്ധ കലാപം തന്നെയായിരുന്നു മലബാർ കലാപം. വർഗീയ കലാപമായിരുന്നു മലബാർ കലാപം. മാപ്പിള ലഹളയായിരുന്നു മലബാർ കലാപം. ആ മലബാർ കലാപം പോലെയാണ് 2025-ലെ ഈ ഒരു പ്രക്ഷോഭത്തെ, ഈ ഒരു മൂവ്മെന്റ് എന്ന ഇവര് ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. ഇതിനെതിരെ ഇവിടെ ഒരു നടപടിയുമില്ലേ? ഇതിനെതിരെ ഇവിടെ ഒരു പോലീസ് സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നില്ലേ? ഇതൊക്കെ സുബോധമുള്ള ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.